പ്രധാനമന്ത്രി നരേന്ദ്ര മോദിയുടെ 3 ദിവസത്തെ യുഎസ് സന്ദർശനത്തിന് നാളെ തുടക്കമാകും. വിവിധ ഉഭയകക്ഷി, ബഹുമുഖ വിഷയങ്ങളിൽ പ്രധാനമന്ത്രി ചർച്ച നടത്തുമെന്ന് വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രി മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു.
Prime Minister will be visiting the US from the 21st to the 23rd of September. This visit combines many aspects. It has a very important bilateral aspect to it, a very important plurilateral aspect to it, and an equally important multilateral aspect to it. There will be interaction with a variety of foreign partners at the level of the Prime Minister. There will be interaction with the large Indian diaspora in the US, and there will be engagement with a host of business and industry leaders, amongst others. Prime Minister, let me give you a sort of a snapshot of the visit and the various elements that are currently fixed, and then I can go a little bit into the detail of each of these components.
സന്ദർശനത്തിന്റെ ഭാഗമായി നിരവധി ലോക നേതാക്കളുമായി പ്രധാനമന്ത്രി ഉഭയകക്ഷി കൂടിക്കാഴ്ചകൾ നടത്തും. യുഎസിലെ ഇന്ത്യൻ സമൂഹവുമായി സംവദിക്കുന്ന അദ്ദേഹം വാണിജ്യ, വ്യവസായ നേതാക്കളുമായും ചർച്ച നടത്തും. ഡെലവെയറിലെ വിൽമിംഗ്ടണിൽ നടക്കുന്ന നാലാമത് ക്വാഡ് നേതാക്കളുടെ ഉച്ചകോടിയിൽ പ്രധാനമന്ത്രി പങ്കെടുക്കും.
The Prime Minister's first stop will be Wilmington in Delaware, which, as you know, is the hometown of President Biden.
ഉച്ചകോടിയുമായി ബന്ധപ്പെട്ട് നടത്തുന്ന ഉഭയകക്ഷി ചർച്ചകളിലും പ്രധാനമന്ത്രി സംബന്ധിക്കും. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ക്വാഡ് കൈവരിച്ച പുരോഗതി ഉച്ചകോടിയിൽ അവലോകനം ചെയ്യും. Indo Pacific മേഖലയിലെ രാജ്യങ്ങളുടെ വികസന യാത്രയെ പിന്തുണയ്ക്കുന്നതിനുള്ള പദ്ധതികളും പ്രവർത്തനങ്ങളും ചർച്ച ചെയ്യും. 2025-ൽ ഇന്ത്യ ക്വാഡ് ഉച്ചകോടിക്ക് ആതിഥേയത്വം വഹിക്കുമെന്നും വിദേശകാര്യ സെക്രട്ടറി പറഞ്ഞു. യുഎൻ പൊതുസഭയിൽ സമ്മിറ്റ് ഓഫ് the future പരിപാടിയിൽ പങ്കെടുക്കുന്നതിനായി നരേന്ദ്രമോദി 23-ന് ന്യൂയോർക്കും സന്ദർശിക്കും. നല്ല ഭാവിക്കായി ബഹുമുഖ പരിഹാരം എന്നതാണ് സമ്മേളനത്തിന്റെ പ്രമേയം. നിർമ്മിത ബുദ്ധി, ക്വാണ്ടം കമ്പ്യൂട്ടിംഗ്, അർദ്ധചാലകങ്ങൾ തുടങ്ങിയ മേഖലകളിൽ ഇന്ത്യ യുഎസ് സഹകരണം ശക്തിപ്പെടുത്തുന്നത് ലക്ഷ്യമിട്ട് യുഎസ് ആസ്ഥാനമായുള്ള പ്രമുഖ കമ്പനികളുടെ മേധാവിമാരുമായും പ്രധാനമന്ത്രി സംവദിക്കും.